എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഡിഗ്രി പ്രിലിംസ് എക്സാം ഒക്കെ നന്നായിട്ട് എഴുതി കാണും. ഇനി നമുക്ക് മുന്നിലുള്ളത് സെക്രട്ടേറിയറ്റ് മെയിൻസ് എക്സാം ആണ്. സോ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, സെക്രട്ടേറിയറ്റ് മെയിൻസിന്റെ പേപ്പർ ടു എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക് ആണ്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് അധികം സമയം നമുക്ക് മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നതിനായിട്ട് ടാലന്റ് ഒരു സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് നിങ്ങൾക്കായി പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ മുൻവർഷ ചോദ്യങ്ങളും അതുപോലെ തന്നെ സിലബസ് ഒക്കെ ആസ്പദമാക്കിയാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടടുത്തുള്ള ബുക്ക് സ്റ്റോറുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഇപ്പോൾ നിങ്ങൾക്ക് ഇത് അവൈലബിൾ ആണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള എണ്ണൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെട്ട പ്രകാരം ടാലന്റ് ഗ്രൂപ്പ് ഡി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് മലയാളത്തിൽ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൂർണ്ണമായും സിലബസിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ ഒരു ബുക്ക് അവൈലബിൾ ആണ്. പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ഒരുപാട് എക്സാംസിന്റെ ടൈമാണ്. അതായത് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരാനുണ്ട്. അതായത് company board assistant, Bevco L D C, university assistant. അപ്പോൾ ഇങ്ങനെ പി എസ് സി പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് ഒരു പ്രധാനപ്പെട്ട നിയമനത്തെ പറ്റിയാണ്. അപ്പോൾ അതായത് കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ചെയർമാൻ ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ചെയർമാൻ ആരാണ്? അത് കെ മധു ആണെന്നുള്ള കാര്യം കാര്യമായിട്ടത് നോട്ട് ചെയ്ത് വെക്കുക. അതായത് നമുക്കറിയാം ഷാജി എൻ കരുണിന്റെ വിയോഗത്തെ തുടർന്നാണ് ഈ ഒരു സ്ഥാനം എന്ത് ചെയ്തത്, ഒഴിവ് വന്നത്. സോ അതിനെ തുടർന്നാണ് നിയമനം എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ചെയർമാൻ ആരാണ്? കെ മധു. അടുത്ത് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് അയ്യപ്പൻ തീയാട്ടം. അതായത് നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു അനുഷ്ഠാന കലയാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന അയ്യപ്പൻ തീയാട്ടം. സോ അയ്യപ്പൻ തീയാട്ടിൽ അരങ്ങേറ്റം കുറിച്ച ആദ്യ വനിത ആരാണ്? അപ്പൊ എന്താണ് അയ്യപ്പൻ തീയാട്ടിൽ അരങ്ങേറ്റം കുറിച്ച ആദ്യ വനിത ആരാണ്? അത് ആര്യാദേവി. ആരാണ്? ആര്യാദേവിയാണ്. അപ്പൊ ഈ ഒരു പേരൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതായത് ഈ ഒരു അനുഷ്ഠാന കലയിൽ ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരു വനിത അരങ്ങേറുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നോട്ട് ചെയ്യുക, പേരെന്താണ്? ആര്യാദേവി. സപ്പോസ് ഇങ്ങനെ ആവാം ചോദ്യം, എന്താണ്? ആര്യാദേവി ഏത് കലാരൂപവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? അയ്യപ്പൻ തീയാട്ടം. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു അവാർഡാണ്. അതായത് പതിനാറാമത് ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ ചലച്ചിത്ര പുരസ്കാരം. എത്രാമത്തെയാണ്? പതിനാറാമത് J C Daniel foundation award. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ചു, പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചിത്രങ്ങൾക്കുള്ള അവാർഡാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡ് ഇരുപത്തഞ്ചിൽ എന്ത് ചെയ്തു? പ്രഖ്യാപിച്ചു. അപ്പൊ എന്താണെന്ന് നോക്കാം, അതിലെ പ്രധാനപ്പെട്ട കാറ്റഗറികൾ നോക്കാം അല്ലേ. അപ്പൊ ആദ്യത്തെ കാറ്റഗറി ഇതാണ്, മികച്ച നടൻ. മികച്ച നടൻ ആസിഫ് അലിയാണ്. ഏതൊക്കെ ചിത്രമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിഷ്കിന്ധാകാണ്ഡം, അതുപോലെ തന്നെ ലെവൽ ക്രോസ്. ഏതൊക്കെയാണ്? കിഷ്കിന്ധാകാണ്ഡം, ലെവൽ ക്രോസ് എന്നീ ചിത്രങ്ങളിലെ പ്രകടനത്തിന് ആസിഫ് അലിക്ക് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചു.
ഇനി അടുത്തത് മികച്ച നടി എന്നുള്ള കാറ്റഗറിയാണ്. അത് ചിന്നു ചാന്ദിനി നായർ. ആരാണ്? ചിന്നു ചാന്ദിനി നായരാണ്. ഇനി ചിന്നു ചാന്ദിനി നായർ എന്ന് പറയുന്നത് ഏത് സിനിമയിലെ പ്രകടനത്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശേഷം. ഏതാണ്? വിശേഷം എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് ആർക്ക്? ചിന്നു ചാന്ദിനി നായർക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം കിട്ടിയെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത കാറ്റഗറി മികച്ച സിനിമയാണ്. ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറയുന്ന ചിത്രത്തിനാണ് മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരം. അതുപോലെ തന്നെ മികച്ച സംവിധായകൻ ചിദംബരമാണ്. ചിത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ചിത്രം സംവിധാനം ചെയ്തതിനാണ് ആർക്ക്? ചിദംബരത്തിന് പുരസ്കാരം ലഭിച്ചതെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അവസാനത്തേത് മികച്ച ഗായകൻ എന്ന് പറയുന്ന കാറ്റഗറിയാണ്. ഈ ഒരു പേര് നമുക്കെല്ലാവർക്കും അറിയാം, അതായത് വേടൻ. അപ്പോൾ വേടനാണ് മികച്ച ഗായകനുള്ള എന്ത് ലഭിച്ചത്? പുരസ്കാരം ലഭിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്താണ്? ഹിരൺദാസ് മുരളി അല്ലേ? അപ്പോൾ ഹിരൺദാസ് മുരളിക്കാണ് എന്ത് ചെയ്തത്? മികച്ച ഗായകനുള്ള പുരസ്കാരം ലഭിച്ചത്. അതായത് കൊണ്ടൽ, അതുപോലെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ ചിത്രങ്ങളിലെ അദ്ദേഹത്തിന്റെ ഗാനങ്ങൾക്കാണ് പുരസ്കാരം എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു അംഗീകാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പെൻ ട്രാൻസ്ലേറ്റ്സ് അവാർഡിന് അർഹമായ ഗീതാഞ്ജലി ശ്രീയുടെ പുസ്തകം ഏതെന്നുള്ളതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പെൻ ട്രാൻസ്ലേറ്റ്സ് അവാർഡിന് അർഹമായ ഗീതാഞ്ജലി ശ്രീയുടെ പുസ്തകം ഏതെന്നാണ്? വൺസ് എലിഫന്റ്സ് ലിവ്ഡ് here എന്നാണ്. വൺസ് എലിഫന്റ്സ് ലിവ്ഡ് here എന്നുള്ള പുസ്തകത്തിനാണ് എന്ത് ചെയ്തത്? പുരസ്കാരം ലഭിച്ചത്. ഇനി ഈ ഒരു പുസ്തകം വിവർത്തനം ചെയ്തത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെയ്സി റോക്ക്വെൽ. ആരാണ്? ഡെയ്സി റോക്ക്വെൽ ആണ് ഈ ഒരു പുസ്തകം വിവർത്തനം ചെയ്തത്. അപ്പൊ ഈ രണ്ട് പേരും അങ്ങനെ നമ്മളങ്ങ് മറക്കാൻ സാധ്യതയില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ജേതാവാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന ഗീതാഞ്ജലി ശ്രീ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ആർക്കായിരുന്നു? ഗീതാഞ്ജലി ശ്രീക്കായിരുന്നു. അതായത് രേത്ത് സമാധി അഥവാ ടോംബ് ഓഫ് സാൻഡ് എന്ന് പറയുന്ന അവരുടെ രചനയ്ക്കായിരുന്നു പുരസ്കാരം. അന്ന് ആ പുസ്തകം വിവർത്തനം ചെയ്തതും ആര് തന്നെയാണ്? ഡെയ്സി റോക്ക്വെൽ തന്നെയാണ്. സോ ആ കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, മണിപ്പൂരിലെ രാഷ്ട്രപതി ഭരണത്തിന്റെ കാലയളവ് നീട്ടി. എന്താണ്? മണിപ്പൂരിലെ രാഷ്ട്രപതി ഭരണത്തിന്റെ കാലയളവ് നീട്ടിയിരിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, ഓൾറെഡി തന്നെ നമ്മൾ പറഞ്ഞതാണ് അല്ലേ, മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം കൊണ്ടുവന്നു. എന്നാണ് കൊണ്ടുവന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു. ഏത് മാസം? ഫെബ്രുവരി മാസമാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതിയാണ് എന്ത് ചെയ്തത്? മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം കൊണ്ടുവന്നത്. ഇപ്പോൾ വീണ്ടും എന്ത് ചെയ്തിരിക്കുന്നത്? എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിമൂന്ന് വരെ എന്തായിരിക്കും? മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണമായിരിക്കും. അതായത് ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? മണിപ്പൂരാണ്. പതിനൊന്ന് തവണയാണ്. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I U C N World Conservation കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I U C N World Conservation കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? അത് അബുദാബി ആണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ ഒരു പ്രധാനപ്പെട്ട വേദിയാണ്. അതായത് ഒക്ടോബറിലായിരിക്കും നടക്കുക. അപ്പൊ ആ സമയം നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കാർഗിൽ വിജയ ദിവസമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ കരസേനാ മേധാവി അതായത് ഉപേന്ദ്ര ദ്വിവേദി പ്രഖ്യാപിച്ചൊരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് കരസേനയുടെ വിവിധ യൂണിറ്റുകളെ കോർത്തിണക്കി രൂപീകരിക്കുന്ന സർവാംഗ സേനയുടെ പേര്. അപ്പൊ എന്താണ് പറഞ്ഞത്? കരസേനയുടെ വിവിധ യൂണിറ്റുകളെ എന്താണ് കോർത്തിണക്കിക്കൊണ്ട് എന്ത് ചെയ്യാൻ പോവാണ്? ഒരു സർവാംഗ സേന രൂപീകരിക്കാൻ പോവുകയാണ്. അതിന്റെ പേരെന്ന് പറയുന്നത് രുദ്രാ ബ്രിഗേഡ്. എന്താണ്? രുദ്രാ ബ്രിഗേഡ് ആണ്. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പൊ എന്താണ് രുദ്രാ ബ്രിഗേഡ് എന്ന് പറയുന്നത്? എന്താണ്? കരസേനയുടെ വിവിധ യൂണിറ്റുകളെ കോർത്തിണക്കിയിട്ട് രൂപീകരിക്കുന്ന ഒരു സർവാംഗ സേനയാണെന്നുള്ള കാര്യം കാര്യമായിട്ട് തന്നെ നോട്ട് ചെയ്ത് വെക്കുക. ഇത് പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എന്താണ് നമ്മുടെ കാർഗിൽ വിജയ ദിവസമായിട്ട് ബന്ധപ്പെട്ടാണ് രൂപീകരിച്ചത്. സോ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി അതിന് പുറമെ തന്നെ നമ്മുടെ അതിർത്തിയിലെ സൈനിക നീക്കങ്ങൾക്ക് വേണ്ടിയിട്ട് ഭൈരവ് എന്ന പേരിൽ ഒരു കമാൻഡോ ബറ്റാലിയനും എന്ത് ചെയ്തിട്ടുണ്ട്? രൂപീകരിച്ചിട്ടുണ്ട്. സോ അതുകൂടി ഒന്ന് ഓർക്കുക. അപ്പോൾ എന്താണ് ഭൈരവ്, അതുപോലെ തന്നെ രുദ്ര ബ്രിഗേഡ്. അപ്പോൾ ഇത് രണ്ടും കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റ് ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ യൂറോ കപ്പ് ജേതാക്കൾ ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ യൂറോ കപ്പ് ജേതാക്കൾ ആരാണ്? ഇംഗ്ലണ്ട് ആണ്. ഇനി അവര് സ്പെയിനെ പരാജയപ്പെടുത്തിയാണ് കിരീടം നേടിയത്. അപ്പോൾ റണ്ണറപ്പ് ആരായിരുന്നു? സ്പെയിൻ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ യൂറോ കപ്പ് ഇംഗ്ലണ്ട് സ്പെയിനും തമ്മിൽ ഫൈനല് ഇംഗ്ലണ്ട് ജയിച്ചു എന്നുള്ള കാര്യം ഓർക്കുക. ഇംഗ്ലണ്ടിന്റെ രണ്ടാമത്തെ കിരീടമാണ്. ഇനി വേദി എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ്? സ്വിറ്റ്സർലൻഡ് ആണ്. ഈ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ വേദി എവിടെയാണ്? സ്വിറ്റ്സർലൻഡ് ആണ്. ജേതാക്കൾ ഇംഗ്ലണ്ട് ആണ്, റണ്ണറപ്പ് സ്പെയിൻ ആണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു, അതായത് സ്പെയിനും ഇംഗ്ലണ്ടും ഫൈനലിൽ വന്നതുകൊണ്ട് തന്നെ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് ടൂർണമെന്റുകൾ കൂടിയുണ്ട്. സോ അതുകൂടി നമുക്കൊന്ന് ഓർത്തെടുത്തിട്ട് പോവാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ ലോകകപ്പാണ്. ഫിഫ വനിതാ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ വനിതാ ലോകകപ്പ്. അന്നും ഫൈനലിൽ ആരൊക്കെയായിരുന്നു? ഈ പറയുന്ന സ്പെയിനും അതുപോലെ തന്നെ ഇംഗ്ലണ്ടുമായിരുന്നു എന്ത് ചെയ്തത് അന്ന് ഫൈനലിൽ ഏറ്റുമുട്ടിയത്. പക്ഷെ അന്ന് ജേതാക്കളായത് സ്പെയിനാണ്. അപ്പോൾ വനിതാ ലോകകപ്പിൽ ആരായിരുന്നു? സ്പെയിൻ ആയിരുന്നു ജേതാക്കള്, ഇംഗ്ലണ്ട് റണ്ണറപ്പ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പുരുഷ യൂറോ കപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ യൂറോ കപ്പ്, അതിലും ആരൊക്കെയായിരുന്നു? ഈ പറയുന്ന സ്പെയിനും അതുപോലെ തന്നെ ഇംഗ്ലണ്ടുമായിരുന്നു എന്ത് ചെയ്തത് ഫൈനലിൽ ഏറ്റുമുട്ടിയത്. പക്ഷെ അന്ന് ജേതാക്കളായത് ആരാണ്? സ്പെയിൻ ആണ്. സോ അതുകൂടി എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ താരം ആരാണ്? വേദാ കൃഷ്ണമൂർത്തി. അപ്പോൾ ഇവിടെ സിമ്പിളായിട്ട് ഇങ്ങനെ ഓർത്തു വയ്ക്കുക, വേദാ കൃഷ്ണമൂർത്തി ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ക്രിക്കറ്റ് ആണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിയോഗമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ അന്തരിച്ച ഇംഗ്ലീഷ് ഡോക്ടർ. അദ്ദേഹത്തിന്റെ പേര് ഡേവിഡ് ന്യൂൺസ് നബാരോ അഥവാ ഡേവിഡ് നബാരോ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അതായത് എബോള, പക്ഷിപ്പനി, അതുപോലെ തന്നെ കോവിഡൊക്കെ വന്ന സമയത്ത് അത് നിയന്ത്രിക്കുന്നതിനായിട്ട് ഡബ്ല്യു എച്ച് ഒക്കൊപ്പം നിന്ന് പ്രവർത്തിച്ചൊരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് ഈ ഡേവിഡ് നബാരോ എന്ന് പറയുന്നത്. ഇനി അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും നോട്ട് ചെയ്യേണ്ട മൂന്ന് വർഷങ്ങൾ, ഒന്ന് രണ്ടായിരത്തി പതിനേഴാണ്. ഈ രണ്ടായിരത്തി പതിനേഴിലാണ് ഇദ്ദേഹം ഡബ്ല്യു എച്ച് ഒയുടെ തലപ്പത്തേക്ക് എന്ത് ചെയ്യുന്ന മത്സരിക്കുന്നത്. പക്ഷെ അന്ന് അദ്ദേഹം എന്ത് ചെയ്തു? പരാജയപ്പെട്ടു. ഇനി അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഇദ്ദേഹത്തിന് എന്ത് ചെയ്തു? ഫുഡ് പ്രൈസ് ലഭിച്ചു. വേൾഡ് ഫുഡ് പ്രൈസ്, ലോക ഭക്ഷ്യ പുരസ്കാരം ലഭിച്ച വർഷം രണ്ടായിരത്തി പതിനെട്ടാണ്.
ഇനി അതിനുശേഷം നോക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇദ്ദേഹത്തെ ചാൾസ് മൂന്നാമൻ രാജാവ് എന്ത് ചെയ്തു? ആദരിച്ചു. അതായത് കോവിഡ് സമയത്ത് ഇദ്ദേഹം നടത്തിയ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ മാനിച്ചുകൊണ്ട് ചാൾസ് മൂന്നാമൻ രാജാവ് ഇദ്ദേഹത്തെ ആദരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. സോ ഈ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോലുള്ള കൂടി നോക്കാം. ആദ്യം പറഞ്ഞത് കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ചെയർമാനെ പറഞ്ഞു. ആരാണ്? കെ മധുവാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് അയ്യപ്പൻ തീയാട്ടത്തിൽ അരങ്ങേറ്റം കുറിച്ച ആദ്യ വനിത ആരാണെന്ന് പറഞ്ഞു, ആര്യാദേവിയാണ്. ഇനി അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? ഒരു അവാർഡാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പെൻ ട്രാൻസ്ലേറ്റ്സ് അവാർഡിന് അർഹമായ ഗീതാഞ്ജലി ശ്രീയുടെ പുസ്തകം ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? വൺസ് എലിഫന്റ്സ് ലിവ്ഡ് here എന്നുള്ള പുസ്തകമാണ്. അപ്പൊ അതുകൂടി നോട്ട് ചെയ്യുക. അതിനുശേഷം പറഞ്ഞത് മറ്റൊരു പ്രധാനപ്പെട്ട പുരസ്കാരം, അതായത് പതിനാറാമത് ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ ചലച്ചിത്ര പുരസ്കാരം. പ്രധാനപ്പെട്ട കുറച്ച് കാറ്റഗറികൾ പറഞ്ഞു. ഏതൊക്കെയാണ്? മികച്ച നടൻ ആരാണ്? ആസിഫ് അലിയാണ്. മികച്ച നടി ചിന്നു ചാന്ദിനി നായരാണ്. ഇനി മികച്ച സിനിമ ഫെമിനിസ്റ്റ് ഫാത്തിമയാണ്. അതുപോലെ മികച്ച സംവിധായകൻ ചിദംബരമാണ്. അതുപോലെ മികച്ച ഗായകൻ ആരാണ്? വേടനാണ്. അപ്പൊ അത് ഇത്രയും കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അതിനുശേഷം പറഞ്ഞത് മണിപ്പൂരിലെ രാഷ്ട്രപതി ഭരണത്തിന്റെ കാലയളവ് നീട്ടിയ കാര്യം പറഞ്ഞു. അത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിമൂന്ന് വരെയാണ് നീട്ടിയത്. അതിനുശേഷം പറഞ്ഞത് I U C N World Conservation Congress രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I U C N World Conservation കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? അബുദാബിയാണ്. Then അതിനുശേഷം പറഞ്ഞു കരസേനയുടെ വിവിധ യൂണിറ്റുകളെ കോർത്തിണക്കിക്കൊണ്ട് എന്താണ് രൂപീകരിക്കുന്ന സർവാംഗ സേനയുടെ പേര് പറഞ്ഞു അല്ലെ? എന്താണ്? രുദ്ര ബ്രിഗേഡ്. അതിനുശേഷം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ യൂറോ കപ്പ് ജേതാക്കളാണ്. അത് ഇംഗ്ലണ്ടാണെന്നുള്ള കാര്യം ഓർക്കുക. സ്പെയിനെയാണ് എന്ത് ചെയ്തത്? പരാജയപ്പെടുത്തിയത്. Then അതിനുശേഷം പറഞ്ഞു വേദാ കൃഷ്ണമൂർത്തി എന്ന് പറയുന്ന ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം എന്ത് ചെയ്തു? വിരമിക്കൽ പ്രഖ്യാപിച്ച കാര്യം പറഞ്ഞു. അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു. അതായത് ഡേവിഡ് നവാരോ എന്ന് പറയുന്ന ഇംഗ്ലീഷ് ഡോക്ടർ അന്തരിച്ച കാര്യം പറഞ്ഞു. സോ ഇത്രയും കാര്യം കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോകമാന്യ തിലക് അവാർഡിന് അർഹനായത് ആരെന്നാണ്? അപ്പോൾ നരേന്ദ്രമോദി, സുധാമൂർത്തി, അമിത്ഷാ, നിതിൻ ഗഡ്കരി. ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. India, U A E, Sri Lanka, Pakistan. ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, നമ്പിയോ സേഫ്റ്റി ഇൻഡെക്സ് അർദ്ധവാർഷിക റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നമ്പിയോ സേഫ്റ്റി ഇൻഡെക്സ് അതായത് അർദ്ധവാർഷിക റിപ്പോർട്ടാണ്. അപ്പോൾ അത് പ്രകാരം ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യു എ ഇ ആണെന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഈ എന്താണ് ഈ ഒരു അർദ്ധവാർഷിക റിപ്പോർട്ട് പ്രകാരമാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ ഇന്ത്യയുമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ച രാജ്യം ഏതാണ്? അത് യു കെ ആണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.